ഇപ്പൊ നമുക്കൊരു ഏഴ് സീസൺ ആയിട്ടുണ്ടല്ലോ. ഏത് സീസണിലാണ് ലാലേട്ടനെയാ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്?
മറ്റേ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുന്നതിനുള്ള ഇത്.
പിന്നെ ഇപ്പം ഒരു ഏഴ് സീസണിലായിട്ട് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ലാലേട്ടൻ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നു എന്ന് തോന്നുന്നത് ഏത് സീസണാണ്? ഇപ്പോഴത്തെ സീസൺ എങ്ങനെയുണ്ട്? ഇപ്പോഴത്തെ സീസണിലെ ലാലേട്ടൻ എങ്ങനെയാ അഭിപ്രായം ലാലേട്ടനെ പറ്റി?
ആ, ഇപ്പം നല്ലതല്ലേ കൊണ്ടുപോകുന്നു. നല്ല അഭിപ്രായമാണ്.
എങ്ങനെയുണ്ട് മത്സരാർത്ഥികൾ? എങ്ങനെയുണ്ട് ഇത്തവണത്തെ?
അപ്പോൾ അവർ സ്റ്റാൻഡേർഡോടെ ഇപ്പോൾ കുറച്ച് കളിക്കുന്നുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ?
അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തരുടെ ബിഹേവിയർ പോലെയായിട്ട് ഇഷ്ടപ്പെടുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ അനുമോൾക്ക് ഒരുപാട് ഫാൻസ് പുറത്തുണ്ട്. അനുമോളുടെ ഒരു ഇത് പ്രകടനത്തെ പറ്റി എന്താ പറയാനുള്ളേ?
നോർമൽ ഇതായിട്ട് തന്നെയാണ്.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് കരച്ചിലാണ്, എന്ത് പ്രശ്നം ഉണ്ടാവുമ്പോഴും കരഞ്ഞാണ് അതിനെ പ്രതിരോധിക്കുന്നതെന്ന് ചിലർ പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ ആ ഒരു ഗെയിമിനോട്?
അതിനോട് ഞാൻ യോജിക്കത്തില്ല, യോജിക്കുന്നില്ല.
ഇല്ല. ജിസേലിനെ പറ്റി എന്താ അഭിപ്രായം?
അത് അതിനോട് താല്പര്യമില്ല, ആ ആ ക്യാരക്ടറോട്.
വലുതായിട്ട് അങ്ങനെ ഇഷ്ടമായിട്ടില്ല. നമുക്ക് ഇത്തവണ ഒരു കോമണർ ഉണ്ടല്ലോ, തൃശ്ശൂരുള്ള അനീഷ്. എങ്ങനെയുണ്ട് പുള്ളിക്കാരന്റെ ഗെയിം? എങ്ങനെയുണ്ട്?
അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് ദിവസം കൊണ്ട് ഇപ്പോൾ കാണുന്നില്ല, അതുകൊണ്ട് ബാക്കി ഇത്രയേ ഉള്ളൂ.
ബിഗ് ബോസിനെ പറ്റി എന്താ അഭിപ്രായം? എങ്ങനെയാ ഷോ എങ്ങനെയുണ്ട്?
ഞാൻ ഈ റീൽസിലും മറ്റേത് വെച്ച് കാണുമ്പോഴത്തേക്കും ഇച്ചിരി ടോക്സിസിറ്റി പരത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈക്ക് അവരുടെ വ്യൂ, ബിഗ് ബോസിന്റെ വ്യൂസും കാര്യങ്ങളും കൂട്ടാനായിട്ട് അവർ തന്നെ ഓപ്പോസിറ്റ് നെഗറ്റീവ് കണ്ടന്റ് കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരിക, എന്നിട്ട് അത് വെച്ചിട്ട് വ്യൂസ് കൂട്ടുക, അങ്ങനെയൊക്കെ ആയിട്ട് തോന്നി.
സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ ഷോ?
സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നില്ല, ബട്ട് then planned ആ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് കണ്ടന്റ് വ്യൂസ് ഉള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
content ഉണ്ടാക്കുന്നതായിട്ട്. നമ്മുടെ ഷോയുടെ ഹോസ്റ്റ് ഏഴ് സീസൺ ആയിട്ട് ലാലേട്ടനാണല്ലോ, അദ്ദേഹത്തിന്റെ ഹോസ്റ്റിംഗ് എങ്ങനെയുണ്ട്?
പുള്ളി ആ, പുള്ളിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും പുള്ളി പുള്ളിയുടെ റിയാക്ഷൻ ചെയ്യുന്നത്. പുള്ളിയുടെ വ്യൂസും കൂടെ കാണും അതിൽ കൂടെ. എന്നാലും കുറച്ചും കൂടെ ആ, വെളി എക്സ്റ്റേണലായിട്ടും കുറച്ച് ഇത് കാണുമായിരിക്കും.
പുള്ളിക്കാരി ഇപ്പൊ എന്തെങ്കിലും തെറ്റ് ബിഗ് ബോസിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് ഞാൻ ഉം, കണ്ടിട്ടില്ല നേരെ, എനിക്കറിയത്തില്ല.
പുതിയ സീസൺ എങ്ങനെയുണ്ട്? സൂപ്പർ അടിപൊളിയാണോ? ചേച്ചി ഇപ്പൊ ഒരു ഏഴ് സീസൺ ആയല്ലോ, ഏത് സീസണിലാണ് ലാലേട്ടന് അടിപൊളിയായിരുന്നേ?
എല്ലാത്തിനും കൊള്ളാം.
എല്ലാ സീസണും കൊള്ളാം. ചേച്ചി ഇപ്പൊ ഇപ്പൊ തെറ്റുകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഏത് സീസണിലാണ് ലാലേട്ടൻ കറക്റ്റ് ആയിട്ട് പറയുന്നതായിട്ട് തോന്നുന്നേ?
എല്ലാത്തിലും എല്ലാത്തിലും ഒരേപോലെ.
എല്ലാ സീസണിലും അങ്ങനെ തന്നെയാണ്. ഇത്തവണത്തെ സീസണിലെ മത്സരാർത്ഥികൾ ആരെയാ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എല്ലാവരും ഇഷ്ടം.
ഓ, ബിന്നീനെയാണോ?
ബെന്നി എന്ന് പറയില്ലേ?
എന്താ ബിന്നീടെ അടുത്ത് കുറച്ച് ഇഷ്ടം കൂടാനൊരു കാര്യം? ഇഷ്ടമാണ്.
ചോദിച്ചാൽ ലാലേട്ടൻ.
എപ്പോഴും നല്ലതാണല്ലോ.
അല്ല, ഇപ്പൊ കറക്റ്റ് ആയിട്ട് തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിച്ച് കറക്റ്റ് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നതായിട്ട് ഏത് സീസണാണ് തോന്നിയിട്ടുള്ളത്?
ഈ സീസൺ ആണെന്ന് തോന്നുന്നു.
ഈ സീസൺ തന്നെയാണ്. എന്താ അങ്ങനെ തോന്നാനുള്ള കാര്യം എന്താ
ആ, അതറിയില്ല, തോന്നി.
അങ്ങനെ തോന്നുന്നു? കറക്റ്റ് ആയിട്ട് കാര്യങ്ങളെല്ലാം ലാലേട്ടൻ പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്,
ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഫേവറേറ്റ് ആരാ?
ആ, അങ്ങനെ വെച്ചാ എല്ലാവരും ഡിഫറെന്റ് ക്യാരക്ടേഴ്സ്.
അങ്ങനെ
ചില എല്ലാവർക്കും നല്ല നല്ല ക്യാരക്ടേഴ്സ് ഉണ്ട്, ബാഡ് ബാഡ് ക്യാരക്ടേഴ്സ് ഉണ്ട്.
കോമണർ എങ്ങനെയുണ്ട്? അനീഷ്
ആ, കൊള്ളാം, ഈ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്, നല്ലൊരു ഗെയിമറായിട്ട് തോന്നുന്നു.
ആ,
അനുമോള് നല്ലൊരു ഗെയിമറാണ്, പക്ഷേ ആ, എപ്പോഴും ഭയങ്കര കണ്ണീരാണ്, സീരിയലാണെന്നാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ടോക്ക് പോകുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ? എല്ലാ കാര്യം വന്നാലും കരഞ്ഞിട്ടാണ് അതിനോട് പ്രതികരിക്കുന്നത്, അത് ഒരു നല്ലൊരു ഗെയിമർ അല്ല എന്ന് പറയുന്നുണ്ട്.
അറിയില്ല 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 എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ
അറിയില്ല.
നേരത്തെ നടന്ന ബിഗ് ബോസിൽ ആണ് ലാലേട്ടൻ കാണാൻ കുഴപ്പമില്ല.
ഇപ്പം തെറ്റുകൾ കറക്റ്റ് ആയിട്ട് ചൂണ്ടിക്കാണിച്ച് ലാലേട്ടൻ പറയുന്നെന്ന് തോന്നുന്നത് ഏത് സീസണിലാണ്? ഇപ്പോഴത്തെ സീസണിൽ അങ്ങനെ തോന്നുന്നുണ്ടോ? കറക്റ്റ് ആയിട്ട് ലാലേട്ടൻ തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നതായിട്ട്?
ഇപ്പോഴത്തതിലും തോന്നാറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തതിലും തോന്നാറുണ്ട്. അങ്ങനെ തെറ്റ് മറച്ച് വെച്ചിട്ട് സംസാരിക്കുകയല്ല, ഓപ്പണായിട്ട് സംസാരിക്കാറുണ്ട്.
അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
അങ്ങനെ തന്നെ.
ഇത്തവണത്തെ സീസൺ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിച്ച് പൊളിച്ച് പോണ്.
എങ്ങനെയുണ്ട് മത്സരാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട്?
മത്സരാർത്ഥികൾ അവരുടെ കഴിവിന് പരമാവധി അവർ പോണു.
ബിഗ് ബോസ് കാണുന്നുണ്ടല്ലോ, ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ ഇത്തവണത്തെ സീസണില്?
അങ്ങനെ ഇഷ്ടപ്പെട്ടത് ഇന്നാൾ ഇന്നാളൊന്നുമല്ല, എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാരും ഇഷ്ടമാണ്, നല്ലത് ചെയ്യുന്നവര് സപ്പോർട്ട് ചെയ്യും.
എല്ലാവരും ഇഷ്ടമാണ്. നല്ലത് ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യണം.
അനുമോള് ഭയങ്കര കരച്ചിലാണെന്നൊരു പുറത്തൊരു ടോക്ക് പോകുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
അത്
എന്തിനും ഏതിനും കരച്ചിലാണെന്ന്?
അത് കര കരച്ചിലെന്ന് പറയുമ്പോൾ അവിടെ കളിക്കുന്ന പ്രവൃത്തി അനുസരിച്ചാണ്.
എന്താ ഷോ കാണാനുള്ള ഒരു റീസൺ പറയാവോ?
ഞാൻ കാണാറില്ല, താല്പര്യമില്ല.
ഇഷ്ടമില്ല.
ഇല്ല.
ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് കൊണ്ടുവന്ന ഒരു ഷോ അല്ലേ?
ഇല്ല.
അല്ല, അങ്ങനെ തോന്നുന്നില്ല. എന്താ കാണാത്ത റീസൺ എന്താ?
ഇഷ്ടല്ല.
ഇഷ്ടമില്ല. ഷോയുടെ ഫോർമാറ്റ് ഇഷ്ടമായില്ല.
ആ, അതുപോലെ ടൈമില്ല, കാണാറില്ല.
എന്താ താൻ എന്താ കാണാൻ സമയമില്ല?
സമയമില്ല.
ഓക്കെ.